നമസ്കാരം. ഏഴാം ദിവസം പിന്നിടുമ്പോൾ ഷിരൂർ നദിക്കരയിൽ നിന്നും കിട്ടുന്ന വാർത്തകൾ അത്ര പന്തിയല്ല. നമ്മൾ ഇതുവരെ കാത്തിരുന്നത് അർജുനൻ്റെ എന്തെങ്കിലും വിവരം, ആ ലോറിയുടെ എന്തെങ്കിലും വിവരം കിട്ടുമെന്നായിരുന്നു. നദിയുടെ കരയിലുള്ള ഭാഗത്ത്, മണ്ണിടിഞ്ഞ ഭാഗത്ത്, റോഡിൻ്റെ ഭാഗത്ത് എല്ലാ പരിശോധനകളും നടത്തിക്കഴിഞ്ഞപ്പോൾ അവിടെയൊന്നും ലോറിയുടെയോ അർജുനൻ്റെയോ യാതൊരു വിവരവുമില്ല, ഒരു തെളിവുമില്ല എന്നുള്ള വിവരമാണ് പുറത്തു വന്നത്. ഇന്ന് രാവിലെ റഡാർ ഉപയോഗിച്ച് എട്ട് മീറ്റർ വരെ താഴ്ചയിലുള്ള കാര്യങ്ങൾ അറിയാവുന്ന റഡാർ ഉപയോഗിച്ച് അന്വേഷണം ആരംഭിച്ചപ്പോൾ അവിടെയെല്ലാം രണ്ട് മൂന്ന് സ്ഥലങ്ങളിൽ നിന്ന് സിഗ്നൽ കിട്ടുകയും അവിടെ എല്ലാം മണ്ണ് നീക്കുകയും ചെയ്തെങ്കിലും അവിടെയൊന്നും ലോറിയോ അല്ലെങ്കിൽ പറയുന്ന അർജുനനോ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് സത്യം. ഇപ്പോഴേറ്റവും പുതിയ വിവരം വരുന്നത് നദിക്കരയിൽ നിന്ന് കൃത്യമായിട്ടുള്ള സിഗ്നൽ വന്നിരിക്കുന്നു എന്നുള്ള വിവരമാണ്. ഈ സിഗ്നൽ, റഡാറിൽ കിട്ടിയ ഈ സിഗ്നൽ എന്താണ്, ശരിയാണോ അല്ലയോ ആണോ എന്ന് നമുക്കറിയില്ല. അത് ഈ ഈ ലോറിയാണോ അതല്ല മറ്റെന്തെങ്കിലും ആണോ എന്നറിയില്ല. മാത്രമല്ല, നദിയിൽ തന്നെ വലിയ വലിയ മണ്ണ് വന്ന് അടിഞ്ഞ് ഈ മല ഇടിഞ്ഞ് താഴേക്ക് പതിച്ച് അതിലൂടെ ഒരു തെങ്ങിൻ്റെ ഉയരത്തിൽ വെള്ളം കുതിച്ച് പാഞ്ഞപ്പോൾ അവിടെ എന്തെല്ലാം സാധനങ്ങൾ കടന്നു പോയി എന്ന് നമുക്കറിയില്ല. ഒരു ടാങ്കർ ലോറി ഇപ്പോൾ വെള്ളത്തിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. അത് ടാങ്കർ ലോറി ഉയർത്തി ഇപ്പോൾ പൊക്കിക്കൊണ്ടുവന്നിരിക്കുകയാണ്. ഇതുവരെ യാതൊരു വിവരവും കിട്ടിയില്ല എന്ന് പറയുന്നത് ഞെട്ടിക്കുന്നൊരു കാര്യമാണ്. കേരള ജനത ഒറ്റക്കെട്ടായി പ്രാർത്ഥനയോടെ കഴിയുകയാണ്. എന്നാൽ നമ്മുടെ കേരളത്തിലെ ഒരു മന്ത്രി പോലും അല്ലെങ്കിൽ ഒരു എം പോലും അവിടെ തിരിഞ്ഞു നോക്കിയിട്ടില്ല എന്നുള്ളതാണ് സത്യം. എന്നാൽ കോഴിക്കോട് എം എൽ എ രാഘവേട്ടൻ മാത്രമാണ് അവിടെ എത്തിയിട്ടുള്ളത്. ഇതെല്ലാം കാണിക്കുന്നത് നമ്മളുടെ ഒരാളെ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ആ നഷ്ടപ്പെട്ട ആൾക്ക് എന്നല്ലാതെ വേറെ ആർക്കൊരു വിഷമവും വരുന്നില്ല എന്നുള്ളതാണ്. ഇവിടെയുള്ള ജനങ്ങൾക്ക് വിഷമമുണ്ടായിരിക്കാം, ഇവിടെയുള്ള അവരുടെ സുഹൃത്തുക്കൾക്ക് ബന്ധ വിഷമമുണ്ടായിരിക്കാം, ബന്ധുക്കൾക്ക് വിഷമമുണ്ടായിരിക്കാം. എന്നാൽ നമ്മുടെ ഗവൺമെൻറ്റിനൊന്നും ഒരു വിഷമവുമില്ല എന്നുള്ളതാണ് സത്യം. മുമ്പ് കുവൈറ്റിലേക്ക് ഇവിടുന്ന് അരങ്ങി ഇറങ്ങി പുറപ്പെട്ട ആളാണ് നമ്മുടെ വീണ ജോർജ്. വീണ ജോർജ് ഈ പ്രദേശത്തേക്കൊന്ന് തിരിഞ്ഞു നോക്കിയിട്ടില്ല എന്ന് മാത്രമല്ല, ഈ കർണാടകയിലേക്ക് എത്തിപ്പെടാൻ ആകെ ഒരു രണ്ട് ഇവിടുന്ന് ഒരു ഫ്ലൈറ്റ് കയറിയ ഒരു മണിക്കൂർ കൊണ്ട് എത്തും, അവിടെ എത്താൻ അഞ്ച് മണിക്കൂർ എത്തും. ഈ ആ അഞ്ച് മണിക്കൂർ ആറ് ഏഴ് മണിക്കൂർ കൊണ്ട് എത്താവുന്ന സ്ഥലത്തേക്ക്, ആ പ്രദേശത്തേക്ക് കേരളത്തിലെ ഒരു മന്ത്രിമാർ പോലും വന്നിട്ടില്ല എന്നുള്ളതാണ് സത്യം. നമ്മുടെ സുരേഷ് ഗോപി ആണെങ്കിൽ ഇവിടെ നമ്മളെ എല്ലാവരും അറിയിച്ചിട്ടും നമ്മളെല്ലാം കരുതി സുരേഷ് ഗോപി എന്ന് പറഞ്ഞാലാണ് അവസാനത്തെ ശരണം എന്നുള്ളതാണ്. കേരളത്തിൻ്റെ ഇനി പ്രതീക്ഷ മുഴുവൻ സുരേഷ് ഗോപിയിലാണ് എന്നുള്ളതാണ് കരുതിയത്. എന്നാൽ സുരേഷ് ഗോപിയും ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കിയിട്ടില്ല എന്നുള്ളതാണ് സത്യം. നമ്മുടെ പ്രതീക്ഷകളെല്ലാം അവസാനിക്കുകയാണ്. ഇപ്പോൾ ഇപ്പോൾ നദിക്കരയിൽ നിന്ന് എന്തെങ്കിലും പ്രതീക്ഷകൾ ഉണ്ടാകുമോ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ഈ മണ്ണിൻ്റെ അടിയിൽ കിടന്നാൽ നമുക്ക് കണ്ടുപിടിക്കാൻ കുറച്ച് വലിയ കുറച്ച് ബുദ്ധിമുട്ടിയാലും ആൾക്ക് ജീവനുണ്ടാകും എന്നുള്ളത് നമുക്ക് ചിന്തിക്കാം. എന്നാൽ വെള്ളത്തിലേക്ക് ഇറങ്ങിപ്പോയാൽ ഈ വെള്ളം കയറി എന്ത് സംഭവിച്ചിരിക്കും എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. എന്തായാലും നമ്മുടെ പ്രതീക്ഷകളുടെ അവസാന തുരുമ്പ് വരെ ഇവർ കാത്തിരിക്കുക എന്നുള്ളതാണ് നമ്മൾ പഠിച്ചിട്ടുള്ളത്. ഇപ്പോൾ അവിടെ നടക്കുന്ന കാര്യങ്ങൾ അങ്ങനെയാണ്. നമുക്ക് ഇതിനകം തന്നെ ഏഷ്യാനെറ്റ് പ്രക്ഷേപണം ചെയ്ത ഒരു വാർത്തയുണ്ട്. ശരവണൻ എന്ന് പറയുന്ന അവിടെ നിന്ന് കൊല്ലപ്പെട്ട ഒരു ടാങ്കർ ലോറിയുടെ ഡ്രൈവർ, അവരുടെ അമ്മ നൽകുന്നൊരു ഇൻ്റർവ്യൂ അതൊന്ന് കേൾക്കേണ്ടത് തന്നെയാണ്. ഇത് ഏഷ്യാനെറ്റിനോട് കടപ്പാട് പറഞ്ഞുകൊണ്ട് ആ ഇൻ്റർവ്യൂ കൂടി ഇതോടൊപ്പം പ്രസിദ്ധീകരിക്കുകയാണ്.
என் பையன்தான் எனக்கு உயிர். ஒரு பையன்தான். எங்கள் வீட்டுக்காரங்க இல்லை. நான் பையனை வச்சு தான் நான் பொழப்பு ஓட்டிக்கிட்டு இருந்தேன். இப்போ எனக்கு பையன் இல்லை. ஒரு வாரமாக தொலைவிக்கிட்டு இருக்காங்க, எதுவுமே கிடைக்கலைங்க. அதான் யாருக்கிட்டையுமே நான் சொல்லிக்கிட்டு இருக்கிறேன், யாரும் இது பண்ணிக்கல.